എല്ലാവർക്കും നമസ്കാരം. ഈ ധനുമാസത്തിലെ കുംഭക്കൂറിൽ ഉൾപ്പെട്ടിട്ടുള്ള അവിട്ടമര ചതയം പൂരുരുട്ടാതി മുക്കാല് ഒരു സാമാന്യ ഫലം പറയാം. ഇവർക്ക് വിദേശയാത്രകൾ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ചെലവുകൾ വർദ്ധിക്കുക, ഉദ്യോഗക്കയറ്റം, സമൂഹത്തിലെ സ്ഥാനമാനങ്ങൾ, കൃഷി, വ്യാപാരം, എഴുത്തുകുത്തുകൾ എന്നിവയിൽ നേട്ടങ്ങൾ, ഒപ്പം ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരും. അലർജി സംബന്ധിയായ അസുഖങ്ങൾ, ഉദരരോഗങ്ങൾ എന്നിവ അലട്ടിക്കൊണ്ടിരിക്കും. ഔദ്യോഗിക രംഗത്ത് അംഗീകാരങ്ങൾ ലഭിക്കും. പുതിയ ഭരണച്ചുമതലകൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. മറ്റുള്ളവരുടെ ഇടപെടലുകൾ തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. നിയമവിഷയങ്ങളിൽ മധ്യമ വിജയം. വിവാഹപ്രായമായവർക്ക് വിവാഹത്തിന് അനുകൂല സമയം. വിദേശയാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയം. പക്ഷേ സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധിക്കണം. താൽക്കാലികമായി ചില രോഗദുരിതങ്ങൾ ഒപ്പം ഉണ്ടാകും. പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗൃഹാന്തരീക്ഷം, സന്താനങ്ങളുടെ പഠനം, ആരോഗ്യം എന്നിവ മധ്യമമായിരിക്കും. ദോഷപരിഹാരമായി ലക്ഷ്മി പൂജ, സരസ്വതി പൂജ, സർപ്പപൂജ, കുടുംബദേവതാ പ്രീതി എന്നിവ വരുത്തുക. നന്ദി, നമസ്കാരം.